അള്ളാഹുവിന് ഏറ്റവും ഇഷ്ടമുള്ള അമൽ അൻ തമൂത വലിസാനുക റത്ബും മിൻ ദിക്രില്ലാ, അള്ളാഹുവിന്റെ ദിക്ർ പറഞ്ഞ് നനവ് പറ്റാത്ത നാവുമായി മരിച്ചു പോവുക എന്നുള്ളതാണ്. ദിക്ർ ചൊല്ലിക്കൊണ്ടായാലും ആളുകളോട് അള്ളാഹുവിനെ കുറിച്ച് സംസാരിച്ചുകൊണ്ടായാലും അള്ളാഹുവിനെ കുറിച്ച് പറഞ്ഞിട്ട് നനവുള്ള നാവുമായി മരിച്ചു പോവുക എന്നുള്ളതാണ്. ഒരു കാര്യം ചെയ്യുന്ന അവസ്ഥയിൽ മരിക്കുക എന്ന് പറഞ്ഞാൽ എന്താ അതിന്റെ അർത്ഥം? ആ പ്രവൃത്തി ജീവിതത്തിൽ സദാ ചെയ്തുകൊണ്ടിരിക്കുക എന്നർത്ഥം. കാരണം എപ്പോഴും ഒരാൾ ചെയ്യുന്ന പ്രവൃത്തി എന്താണോ ആ പ്രവൃത്തിയായിരിക്കും അവന്റെ ജീവിതത്തിൽ അവസാനമായി സംഭവിക്കുക, അതിലായിരിക്കും അവൻ മരിക്കുക. അതുകൊണ്ട് അള്ളാഹുവിന്റെ ദിക്ർ നമ്മുടെ നാവിലുണ്ടാകണം. അതുണ്ടാകണമെങ്കിൽ അള്ളാഹുവിനെ കുറിച്ചുള്ള ചിന്ത നമ്മുടെ കൽബിലുണ്ടാകണം. ഇബ്നുൽ ഖയ്യിം റഹിമഹുല്ലാ പറഞ്ഞു, ഒരാളുടെ കൽബ്, ആ കൽബിന്റെ രുചി നമുക്കറിയാൻ പറ്റും, അത് നമുക്ക് ടേസ്റ്റ് നോക്കാൻ പറ്റും. നമ്മുടെ മുമ്പിലിരിക്കുന്ന ഓരോരുത്തന്റെയും കൽബിൽ എന്താണുള്ളത് എന്ന് നമുക്ക് രുചി നോക്കാൻ പറ്റും. എങ്ങനെയാണ്? അവന്റെ നാവിലൂടെ. അവന്റെ നാവിൽ നിന്ന് എന്താണ് പുറത്തു വരുന്നത്, എപ്പോഴും അവൻ സംസാരിക്കുന്ന വിഷയം എന്താണ്, അതാണ് അവന്റെ കൽബിലുള്ളത്. അപ്പൊ അള്ളാഹു തആല അവനെക്കുറിച്ചുള്ള ദിക്ർ നമ്മുടെ കൽബിലുണ്ടോ, അത് നാവിലൂടെ പുറത്തു വന്നുകൊണ്ടിരിക്കും. അതല്ല നമ്മുടെ കൽബിലുള്ളത് ഈ ദുനിയാവിലുള്ള നമ്മുടെ ഭാവിയോ ഈ രാജ്യത്തിൽ നടക്കുന്ന എന്തെങ്കിലും രാഷ്ട്രീയ പ്രശ്നങ്ങളോ അല്ലെങ്കിൽ ലോകത്തുള്ള മറ്റെന്തെങ്കിലും പ്രശ്നങ്ങളോ നമ്മുടെ സാമ്പത്തിക സ്ഥിതിയോ ഇങ്ങനെ വല്ലതുമാണ് നമ്മുടെ കൽബിലെങ്കിൽ നമ്മുടെ നാവിലൂടെ അത് തന്നെ പുറത്തു വന്നുകൊണ്ടിരിക്കും. അതുകൊണ്ട് നമ്മുടെ കൽബിൽ അള്ളാഹു തആലക്ക് സ്ഥാനമുണ്ടാകണം, അവനെക്കുറിച്ചുള്ള ദിക്റുണ്ടാകണം. ഇതാണ് ഒന്നാമത്തെ മാർഗം. നമ്മൾ സ്നേഹിക്കുന്നവനെക്കുറിച്ച് ധാരാളം സംസാരിക്കുക. അത് നമ്മൾ ഒരുമിച്ച് കൂടുന്ന സ്ഥലത്തായിരുന്നാലും. അങ്ങനെയുള്ള സംസാരത്തിന്റെ കുറവ് കൊണ്ടാണ് പലപ്പോഴും നമുക്ക് ഈമാൻ കുറഞ്ഞു പോകുന്നത്. സലഫു സാലിഹ്യങ്ങൾ പറയുന്നൊരു വാക്കുണ്ട്, ദിക്റുല്ലാഹി ദവാഉൻ വദിക്റുന്നാസി ദാഉൻ. ജനങ്ങളെക്കുറിച്ച് സംസാരിക്കുക എന്നുള്ളത് രോഗമാണ്, അള്ളാഹുവിനെ കുറിച്ച് സംസാരിക്കുക എന്നുള്ള ശിഫയാണ്. നമ്മൾ നാലാൾ കൂടിയാൽ അഞ്ചാമത്തെ ഒരാളെ കുറിച്ചായിരിക്കും നമ്മൾ സംസാരിക്കുന്നത്. പിന്നെ അവൻ വന്നിരിക്കുകയാണെങ്കിൽ ഈ കൂട്ടത്തിൽ തന്നെ ഇല്ലാത്തവൻ ആരാണോ അവനെക്കുറിച്ചായിരിക്കും സംസാരം. ഇതൊരു രോഗമാണ്. അള്ളാഹുവിനെ കുറിച്ചുള്ള സംസാരം ശിഫയാണ്. നിങ്ങൾ തന്നെ പരീക്ഷിച്ചു നോക്കൂ. നിങ്ങളൊരു ദിവസം ഒരാളെക്കുറിച്ച് നല്ലതോ ചീത്തയോ എന്തെങ്കിലും ആകട്ടെ, ഒരു മനുഷ്യനെക്കുറിച്ച് വെറുതെ അനാവശ്യമായി കുറെ സംസാരിച്ചു. നിങ്ങൾക്ക് അന്ന് ഇബാദത്തുകൾക്കുള്ള തൗഫീഖ് കുറവായിരിക്കും. അന്ന് വിത്ർ നമസ്കരിക്കുന്നത്, തഹജ്ജുദ് നമസ്കരിക്കുന്നത്, അല്ലെങ്കിൽ സുന്നത്ത് പതിവായിട്ടുള്ള ആളാണെങ്കിൽ അതൊക്കെ മുടങ്ങും ആ ദിവസം. എന്നാൽ അള്ളാഹുവിനെ കുറിച്ച് കുറേ ദിക്ർ ഒരു ദിവസം ചൊല്ലി നോക്കൂ, നിങ്ങളുടെ ജീവിതത്തിൽ അതിന്റെ പ്രകാശമുണ്ടാകും. അടുത്ത ദിവസം അതിനനുസരിച്ച് ഇബാദത്തുകൾ വർദ്ധിക്കും. ഇത് അനുഭവമുള്ള കാര്യമാണ്. അപ്പൊ അള്ളാഹുവിനെ കുറിച്ച് ധാരാളം സംസാരിക്കുക. നമ്മുടെ വീട്ടിലായാലും നമ്മൾ കൂടിയിരിക്കുന്ന സമയത്തായാലും മറ്റേത് സാഹചര്യത്തിലായാലും വീടുകളിലൊക്കെ അള്ളാഹുവിനെ കുറിച്ച് സംസാരിക്കാത്തത് കൊണ്ട്, റബ്ബിനെ കുറിച്ച് നമ്മൾ പരസ്പരം ഓർമ്മിപ്പിക്കാത്തത് കൊണ്ട് നമ്മുടെ മക്കളൊക്കെ വഴിതെറ്റിപ്പോകുന്നു. എന്താണ് ഇതിന്റെ കാരണം? അവർ മറ്റു പല വഴിക്കും പോകുന്നു, യുക്തിവാദത്തിലേക്ക് അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും തോന്നിവാസങ്ങളിലേക്ക് അവർ പോകാനുള്ള കാരണം എന്താണ്? മനുഷ്യരുടെ ഒരു പൊതു തത്വമാണ്, മനുഷ്യർക്കിടയിലുള്ള ഒരു പൊതു നിയമമാണ്. ഒരു മനുഷ്യൻ അവനിഷ്ടമുള്ള ഒരു കാര്യം അതിനേക്കാൾ ഇഷ്ടമുള്ള മറ്റൊന്ന് കിട്ടിയാലല്ലാതെ ഒഴിവാക്കുകയില്ല. ഒരു ചെറിയ കുട്ടി, അവൻ്റെ കയ്യിലൊരു കളിപ്പാട്ടമുണ്ട്, അത് വാങ്ങണമെങ്കിൽ അതിനേക്കാൾ ഇഷ്ടമുള്ള എന്തെങ്കിലും പകരം അവന് കൊടുക്കണം. അപ്പോൾ സ്വാഭാവികമായും ഒരു പ്രായം എത്തുമ്പോൾ മക്കൾക്ക് പലതിനോടും ഹുബ്ബ് തോന്നും. അവരുടെ ശാരീരികമായ മാറ്റങ്ങൾക്കനുസരിച്ച് പല ചിന്തകളും അവർക്കുണ്ടാകും. ഇങ്ങനെയുള്ള ഷഹവാത്തുകളിൽ നിന്ന്, ദേഹേച്ഛകളിൽ നിന്ന് അവരെ വേർപ്പെടുത്തണമെങ്കിൽ അതിനേക്കാൾ വലിയൊരു ഹുബ്ബ് അവരുടെ മനസ്സിലേക്ക് ഇട്ടുകൊടുക്കണം. അതല്ലാതെ നമ്മുടെ വടി കൊണ്ടോ നമ്മുടെ ആവേശം കൊണ്ടോ അല്ലെങ്കിൽ നമ്മുടെ മസിൽ പവർ കൊണ്ടോ അവരെ നമുക്ക് മാറ്റാൻ സാധിക്കുകയില്ല. നേരെ മറിച്ച് അവരിഷ്ടപ്പെടുന്ന ഈ കെണികൾ, ആ കെണികളേക്കാൾ പ്രിയങ്കരമായ ഒരു ഹുബ്ബ് അവരുടെ മനസ്സിൽ നമ്മൾ നേരത്തെ വെച്ചു കൊടുക്കണം. അള്ളാഹുവിനോടുള്ള ഹുബ്ബ്, അള്ളാഹുവിന്റെ ദീനിനോടുള്ള സ്നേഹം, അവന്റെ കിതാബിനോടുള്ള സ്നേഹം, ഈ പറഞ്ഞതുപോലെയുള്ള മാർഗങ്ങളിലൂടെ നമ്മൾ അവരുടെ മനസ്സിൽ വളർത്തി എടുത്തിരിക്കണം. അങ്ങനെയാണെങ്കിൽ മാത്രമേ അവർക്ക് ഇങ്ങനെയുള്ള മറ്റ് ശഹവത്തുകളിൽ നിന്ന് അവരെ രക്ഷപ്പെടുത്താൻ നമുക്ക് സാധിക്കുകയുള്ളൂ. അപ്പം ഇതാണ് ഒന്നാമത്തേത്. റബ്ബിനെ കുറിച്ച് നമ്മൾ ഒറ്റയ്ക്കിരിക്കുമ്പോഴും ആളുകളുടെ കൂടെ ഇരിക്കുമ്പോഴും സംസാരിക്കുക.